നമസ്കാരം. ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വൃശ്ചിക മാസത്തിലെ മനോഹരമായ ഒരു പുണ്യദിനം കൂടി ഇതാ വന്നെത്തിയിരിക്കുന്നു. ഡിസംബർ 4 വ്യാഴാഴ്ച. ഐശ്വര്യത്തിന്റെയും പ്രകാശത്തിന്റെയും ഉത്സവമായ തൃക്കാർത്തിക. ഭഗവതിയുടെയും സുബ്രഹ്മണ്യന്റെയും പ്രീതി നേടാൻ ഏറ്റവും ഉത്തമമായ ഈ ദിവസത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അതിന്റെ ഐതിഹ്യങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നക്ഷത്രവും പൗർണമിയും ചേർന്നു വരുന്ന പുണ്യദിനമാണ് തൃക്കാർത്തിക. കേരളത്തിൽ ദീപാവലി കഴിഞ്ഞാൽ ഏറ്റവും അധികം വിളക്കുകൾ തെളിയിക്കുന്ന ഹൈന്ദവ ആഘോഷമാണിത്. ഈ ദിവസം ദേവീ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതലായി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതിനാൽ തൃക്കാർത്തികയെ വിളക്കുകളുടെ ഉത്സവം എന്നും നമ്മൾ വിശേഷിപ്പിക്കുന്നു. ജ്യോതിഷപരമായും കാർത്തിക നക്ഷത്രത്തിന് വലിയ സ്ഥാനമുണ്ട്. കാർത്തിക എന്നത് അഗ്നിയുടെ നക്ഷത്രമാണ്. ജ്ഞാനത്തിന്റെയും ശുഭത്വത്തിന്റെയും ആഗ്രഹ സാഫല്യത്തിന്റെയും പ്രതീകമാണിത്. തൃക്കാർത്തിക ദിനത്തിൽ വിളക്ക് തെളിയിച്ച് ദേവിയെ ആരാധിക്കുന്നത് കുടുംബത്തിലെ സകല ദുരിതങ്ങളും അന്ധകാരങ്ങളും ഇല്ലാതാക്കി ഐശ്വര്യവും പ്രകാശവും കൊണ്ടുവരുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ദിവസത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന നിരവധി ഐതിഹ്യങ്ങൾ പുരാണത്തിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യം ദേവി ആദിപരാശക്തിയുടെ വിജയവുമായി ബന്ധപ്പെട്ടതാണ്. ലോകത്തെ ദുരിതത്തിലാഴ്ത്തിയ മഹിഷാസുരനെ നിഗ്രഹിച്ച് ദേവി ഭൂമിയിൽ പൂർണ്ണ വിജയം നേടിയ ദിവസമായി തൃക്കാർത്തികയെ കണക്കാക്കുന്നു. ആ വിജയത്തിന്റെ പ്രതീകമായി ദേവിയെ ദീപം കൊളുത്തി വരവേൽക്കുന്ന ചടങ്ങാണ് ഈ വിളക്കുകളിലൂടെ നമ്മൾ ചെയ്യുന്നത്. ദീപങ്ങൾ അസുരശക്തിയെ അകറ്റുന്നു എന്നും വിശ്വസിക്കപ്പെടുന്നു. സുബ്രഹ്മണ്യ ഭഗവാനുമായും ഈ ദിവസത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. ശരവണ പൊയ്കയിൽ പിറന്ന സുബ്രഹ്മണ്യനെ കാർത്തിക നക്ഷത്രത്തിന്റെ അതിദേവതമാരായ കൃത്തികമാർ എന്ന 6 അമ്മമാരാണ് എടുത്തു വളർത്തിയത്. പിന്നീട് പാർവതീദേവി ഈ 6 രൂപങ്ങളെ ഒന്നിപ്പിച്ചാണ് ഷൺമുഖനെ അഥവാ 6 മുഖമുള്ളവനെ ഒരു രൂപമാക്കി മാറ്റിയത്. ഈ സുപ്രധാന സംഭവം നടന്നത് തൃക്കാർത്തിക ദിവസമാണ് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ എല്ലാ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ഈ ദിവസം വിശേഷാൽ പൂജകളും ആഘോഷങ്ങളും നടക്കുന്നു. മറ്റൊരു വിശ്വാസമനുസരിച്ച് മഹാലക്ഷ്മി ദേവിയുടെ അവതാര ദിനം കൂടിയാണ് തൃക്കാർത്തിക. പാലാഴി മഥന സമയത്ത് ഐശ്വര്യത്തിന്റെ പ്രതീകമായി ലക്ഷ്മി ദേവി ഉയർന്നു വന്നത് വൃശ്ചിക മാസത്തിലെ കാർത്തികയിലാണെന്ന് പറയപ്പെടുന്നു. ഈ ദിവസം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് സാമ്പത്തിക ക്ലേശങ്ങൾ മാറ്റി ഐശ്വര്യ സമൃദ്ധി നൽകുമെന്ന് വിശ്വസിക്കുന്നതിൽ ഈ ഐതിഹ്യത്തിന് വലിയ പങ്കുണ്ട്.
പഴയകാലത്ത് ഈ ദിവസത്തെ വൃശ്ചിക ദീപം എന്നു വിളിച്ചിരുന്നു. ത്രിപുരരെ വധിച്ച് വരുന്ന പരമശിവനെ പാർവതീദേവി ദീപം കൊളുത്തി സ്വീകരിച്ച ദിവസമാണ് തൃക്കാർത്തിക എന്നൊരു കഥയുമുണ്ട്. ഈ ഐതിഹ്യങ്ങളുടെയെല്ലാം പശ്ചാത്തലത്തിൽ തൃക്കാർത്തിക ദിവസം ദേവീദേവന്മാരുടെ അനുഗ്രഹം നേടാൻ ഏറ്റവും ഉചിതമായ ദിവസമായി മാറുന്നു. കാർത്തിക ദീപമാണ് ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. ലക്ഷ്മി കടാക്ഷത്തിന് 108 ദീപങ്ങൾ തെളിയിക്കുന്നത് അതിവിശേഷമാണ്. 108, 84, 64, 51, 48, 36, 21, 12 എന്നിങ്ങനെയാണ് ദീപം തെളിയിക്കേണ്ടത്. നമുക്ക് എത്രയാണോ തെളിയിക്കാൻ സാധിക്കുന്നത് അത്ര ദീപങ്ങൾ നമുക്ക് തെളിയിക്കാവുന്നതാണ്. 108 ദീപങ്ങൾ തെളിയിക്കുന്നത് കാര്യസിദ്ധിക്കും ജീവിത വിജയത്തിനും വേണ്ടിയുള്ള ഏറ്റവും ഗുണകരമായുള്ള സങ്കല്പമാണ്. 84 ദീപങ്ങൾ തെളിയിക്കുന്നത് സാമ്പത്തിക ദുരിതങ്ങൾ മാറുന്നതിനും ഐശ്വര്യലബ്ധിക്കായും ശത്രുദോഷങ്ങൾ മാറിക്കിട്ടാനും സുരക്ഷിതമായ രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായും പ്രയോജനപ്പെടുന്നതാണ്. 64 ദീപങ്ങൾ തെളിയിക്കുന്നത് ഇഷ്ടവിവാഹത്തിനും ദാമ്പത്യകലഹം മാറുവാനും ദാമ്പത്യത്തിൽ വിജയിക്കുന്നതിന് വേണ്ടിയും ഉത്തമമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് 51 ദീപങ്ങൾ തെളിയിക്കുന്നത് ഉത്തമമാണ്. കടബാധ്യതകൾ മാറാനും സാമ്പത്തിക ക്ലേശങ്ങൾ മാറാനും ജീവിത വിജയത്തിനും 51 ദീപങ്ങൾ തെളിയിക്കാവുന്നതാണ്. വിദ്യാപുരോഗതിക്ക് 36, 64 ദീപങ്ങളും ശത്രുദോഷങ്ങൾ മാറാൻ 84 ദീപവും തൊഴിൽ സംബന്ധമായ വിഷയങ്ങൾ മാറി തൊഴിലിൽ പുരോഗതി നേടാനും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകാനും നല്ല ജോലി ലഭിക്കാനും 36 ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. രോഗദുരിതങ്ങൾ മാറുവാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും 41 ദീപങ്ങൾ തെളിയിക്കുന്നത് ഉത്തമമാണ്. വിളക്കുകൾ വയ്ക്കാൻ വൃത്തിയും വെടിപ്പുമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പൂജാമുറി, നടുമുറ്റം, തുളസിത്തറ, വാതിൽപ്പടി, വരാന്ത എന്നിവിടങ്ങളിൽ വിളക്കുകൾ തെളിയിക്കുന്നത് ഉചിതമാണ്. വാഴത്തട്ടകൾ വെട്ടി കുരുത്തോലയും പൂക്കളും വെച്ച് അലങ്കരിച്ചാണ് പരമ്പരാഗതമായി വിളക്കുകൾ സ്ഥാപിച്ചിരുന്നത്. ഈ ദിവസം ദേവിയെ ഭജിച്ച് വ്രതമെടുക്കുന്നത് അതിവിശേഷമാണ്. ഒരു നേരം അരിഭക്ഷണം ഒഴിവാക്കി കിഴങ്ങുവർഗ്ഗങ്ങൾ ഭക്ഷിച്ച് ഒരുക്കലോടെ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിച്ച ശേഷം ഭക്തിയോടെ ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം, ദേവീ കീർത്തനങ്ങൾ എന്നിവ ജപിക്കുന്നത് അത്യുത്തമമാണ്.
കേരളത്തിൽ തൃക്കാർത്തിക മഹോത്സവമായി ആഘോഷിക്കുന്ന പ്രധാന ക്ഷേത്രങ്ങളുണ്ട്. കോട്ടയം കുമരനല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക ദർശനവും ചോറ്റാനിക്കര, ആറ്റുകാൽ, കൊടുങ്ങല്ലൂർ പോലുള്ള ഭഗവതി ക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും ആഘോഷങ്ങളും പ്രസിദ്ധമാണ്. സമ്പൂർണമായ വിശ്വാസത്തോടെ കാർത്തിക വിളക്ക് തെളിയിച്ചാൽ ആ ഭവനം മഹാലക്ഷ്മിയുടെയും പരാശക്തിയുടെയും അനുഗ്രഹം കൊണ്ട് നിറയും. ജീവിതത്തിലെ സകല ദോഷങ്ങളും അന്ധകാരങ്ങളും അകന്ന് പ്രകാശത്തിന്റെ ഈ ഉത്സവം നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ.